അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിനിൽ മുഅയ്യദി ബിഅഅ്ലമിൽ ബുർഹാൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അഹ്ലിർ റിദ്വാൻ. ബഹുമാനം നിറഞ്ഞ മുഅ്മിനുകളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റയുടെ രണ്ടാം വർഷം വിശുദ്ധ റമളാൻ മാസത്തിൽ മക്കയിലെ ഖുറൈശികളുമായി നടത്തിയ ധർമ്മ സമരമായ ബദറിന് ശേഷം തൊട്ടടുത്ത വർഷം ഹിജ്റ മൂന്നാം വർഷത്തിൽ ശവ്വാൽ മാസത്തിൽ അതേ ഖുറൈശികളുമായി നടത്തിയ അതിപ്രധാനമായ ഒരു ധർമ്മ സമരവും സൈനിക നീക്കവുമായിരുന്നു ഉഹുദിൽ നടന്നത്. ബദറിൽ വെച്ച് വഴിമാറി സഞ്ചരിച്ച് മക്കയിലേക്ക് രക്ഷപ്പെട്ടെത്തിയ അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള വാണിജ്യ സംഘത്തിന്റെ കച്ചവട സ്വത്തുക്കൾ വിതരണം ചെയ്യാതെ കാത്തുവെച്ചിരിക്കുകയായിരുന്നു മക്കക്കാർ. അതിൻ്റെ കാരണം മറ്റൊന്നായിരുന്നില്ല, ഈ കച്ചവട സംഘത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി മക്കയിൽ നിന്ന് ബദറിലേക്ക് മദീനയിലേക്ക് ലക്ഷ്യം വച്ച് വന്നിരുന്ന നഫീർ എന്ന് പറയുന്ന ആയിരത്തോളം വരുന്ന സർവായുധ സജ്ജരായ മക്കയിലെ ജനത ബദറിൽ വെച്ച് ദയനീയമായി പരാജയപ്പെട്ടതിൻ്റെ നിരാശയും സങ്കടവും കാരണമായിരുന്നു ആ സ്വത്ത് വിഹിതം വെക്കാതെ അവർ കാത്തിരുന്നത്. സങ്കടത്തിലും പ്രയാസത്തിലും ദുഃഖത്തിലുമായിരുന്നു അവർ ഒരുപാട് കാലം കഴിഞ്ഞിരുന്നത്. സുഫ്വാനുബിൻ ഉമയ്യ, ഇക്രിമത്ത് ബിനു അബീ ജഹൽ തുടങ്ങിയ അവരൊക്കെയും പിന്നീട് വിശ്വസിച്ച സ്വഹാബികളാണ് റളിയല്ലാഹു അൻഹും. അവർ കച്ചവട സ്വത്ത് വിതരണം ചെയ്യാതെ കാത്തിരുന്ന ആ സന്ദർഭത്തിൽ അവരുടെ നേതാവായിരുന്ന അബൂ സുഫിയാന്റെ അരികിലേക്ക് ചെന്നുകൊണ്ടൊരഭിപ്രായം രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ കച്ചവടത്തിന്റെ മുതൽ, ഈ കച്ചവടത്തിന്റെ സ്വത്തിൽ നിന്ന് മുടക്കു മുതൽ മാത്രം അതിൻ്റെ ആളുകൾക്ക് നൽകാം. കച്ചവടത്തിൽ നിന്ന് ലാഭമായി കിട്ടിയ പണങ്ങൾ അത്രയും സ്വരൂപിച്ച് ഒരുമിച്ച് കൂട്ടിയിട്ട് നമുക്ക് ഏറ്റ ഈ നഷ്ടത്തിന് പകരം ചോദിക്കാൻ ബദറിലേക്ക് മദീനയിലേക്ക് നമുക്ക് പുറപ്പെടണം, മുഹമ്മദിനോട് പകരം ചോദിക്കാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിനുവേണ്ട പണം ഈ കച്ചവട സ്വത്തിൽ നിന്ന് നമുക്കെടുക്കാം. ലാഭമായി കിട്ടിയ വിഹിതം തന്നെ നോക്കുകയാണെങ്കിൽ 1,50,000 ദീനാറുകളുണ്ടായിരുന്നു. 50,000 ദീനാറുകൾ സ്വർണ്ണ നാണയങ്ങൾ അവർക്ക് ലാഭമായി കിട്ടിയ വിഹിതം തന്നെ ഉണ്ടായിരുന്നു. ആ ലാഭവിഹിതം മാത്രം തന്നെ എടുത്തുകൊണ്ട് നമുക്ക് മദീനയിലേക്ക് പോകാമെന്ന് അബൂ സുഫിയാനോട് ഇക്രിമത്ത് ബിനു അബീ ജഹലും സുഫ്വാൻ ബിൻ ഉമയ്യ തുടങ്ങിയ ഖുറൈശികളുടെ പ്രമുഖരായ ആളുകൾ വന്ന് പറയുമ്പോൾ അബൂ സുഫിയാൻ അത് തീർത്തും ബോധ്യപ്പെടുകയാണ്. അദ്ദേഹം അത് അംഗീകരിക്കുകയാണ്. എല്ലാവരും ഒരുമിച്ച് കൂടുകയാണ് മദീനയിലേക്ക് പുറപ്പെടാൻ, ബദറിൽ വെച്ചേറ്റ പരാജയത്തിന് പകരം ചോദിക്കാൻ. അബൂജഹൽ, ഉത്തുബ, ശൈബ തുടങ്ങിയിട്ടുള്ള അവരുടെ നേതാക്കന്മാരായ ആളുകൾ കൊല്ലപ്പെട്ടതിനും കൊല്ലതിനും പകരം ചോദിക്കാൻ വേണ്ടി മദീനയിലേക്ക് പുറപ്പെടാൻ വേണ്ടി അവർ ഒരുങ്ങുകയാണ്. 3000-ഓളം വരുന്ന ഒരു വൻ സൈന്യമാണ് മദീനയെ ലക്ഷ്യം വെച്ച് നീങ്ങുന്നത്. മക്കയിലെ ഖുറൈശികളുടെ സഖ്യകക്ഷികളായിരുന്ന കിനാന, തിഹാമ ഗോത്രക്കാരും അഹാബീഷ് എന്ന് പറയപ്പെടുന്ന ബനുൽ മുസ്തലിഖ്, ബനു ഹൗലി എന്ന് പറയുന്ന ഗോത്രക്കാരും എല്ലാം അവരോടൊപ്പമുണ്ട്. 3000-ഓളം വരുന്ന ഒരു വൻ സൈന്യമാണ് മദീനയെ ലക്ഷ്യം വെച്ച് നീങ്ങുന്നത്. അവരുടെ കൂട്ടത്തിൽ അവരെ സന്തോഷിപ്പിക്കാൻ, പാട്ടുപാടി അവർക്ക് സന്തോഷം പകരാൻ പറ്റുന്ന വിധത്തിൽ 15 സ്ത്രീകളും ഉണ്ടായിരുന്നു അവരുടെ ഭർത്താക്കന്മാരോടൊന്നിച്ച്. അബൂ സുഫിയാൻ എന്ന് പറയുന്ന അവരുടെ നേതാവിന്റെ ഭാര്യയായ ഹിന്ദ് ആ കൂട്ടത്തിൽപ്പെട്ട ഒരു പെണ്ണായിരുന്നു. രണ്ടുപേരും പിന്നെ വിശ്വസിച്ച സ്വഹാബികളാണ് റളിയല്ലാഹു അൻഹുമ, ഹിന്ദും അബൂ സുഫിയാനും റളിയല്ലാഹു അൻഹുമ. അവരാ കൂട്ടത്തിലുണ്ടായിരുന്നു. ഈ വൻ സൈന്യമാണ് മദീനയെ ലക്ഷ്യം വെച്ച് വരുന്നത്. ഈ ഒരു സൈന്യം മദീനയിലേക്ക് അള്ളാഹുവിന്റെ റസൂലുമായി പോരാടാൻ വേണ്ടി, നബിയെ ഇല്ലാതെയാക്കാൻ വേണ്ടി, സ്വഹാബത്തിനെയും മുസ്ലിമീങ്ങളെയും ഇല്ലാതെയാക്കാൻ ലക്ഷ്യം വെച്ച് വരുന്നു എന്ന ഒരു വിവരം മഹാനരായ അബ്ബാസ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു കത്തെഴുതി അറിയിക്കുകയാണ്. ഒരാളെ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കൂലി കൊടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് മദീനയിൽ ഈ വിവരം എത്തിക്കണം. സാധാരണ രീതിയിൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്ന ആ സമയത്ത് വിശ്രമിക്കാൻ ഇറങ്ങുന്ന സ്ഥലത്തൊന്നും വിശ്രമിക്കാൻ ഇറങ്ങാതെ 3 ദിവസം കൊണ്ട് മദീനയിൽ ഈ കത്ത്, ഈ എഴുത്ത് എത്തിക്കണമെന്ന് അദ്ദേഹം പറയുകയും ഈ എഴുത്തുമായി അദ്ദേഹം മദീനയിലേക്കും പറയപ്പെട്ടതുപോലെ തന്നെ മൂന്നാം നാളിലെത്തുകയാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ കയ്യിലേക്ക് അബ്ബാസ് എന്നവരുടെ കത്ത് കിട്ടി. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുത്തും വായനയും അറിയാത്ത ഉമ്മിയായിരുന്നല്ലോ. മരണം വരെ അതേ നിലയിൽ തുടർന്നിരുന്ന അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കത്ത് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുന്നു. അദ്ദേഹം അത് വായിക്കുന്നു. മക്കയിൽ നിന്ന് മദീനയിലേക്ക് 3000-ഓളം വരുന്ന ഒരു വൻ സേന ഇസ്ലാമിനെ തകർക്കാൻ വരുന്നു എന്ന വിവരമാണ് അതിലുണ്ടായിരുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് ആ വിവരം രഹസ്യമാക്കി വെക്കാൻ പറഞ്ഞു.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീട് ആലോചിച്ചതിന് ശേഷമാണ് മദീനയിലെ മുസ്ലിമീങ്ങളോട് വിവരം പറയുന്നത്. മക്കയിൽ നിന്ന് പുറപ്പെട്ടിരുന്ന ആ 3000-ഓളം വരുന്ന ആളുകൾ, സഖ്യകക്ഷികളും ഖുറൈശികളും അടങ്ങുന്ന ആ ഒരു വൻ സൈന്യം മദീനയിൽ ശവ്വാൽ 12-ന് തന്നെ എത്തിയിട്ടുണ്ട്, ഒരു ബുധനാഴ്ച. അവർ വന്നുകൊണ്ട് മദീനയിലെ ഉഹുദിന്റെ താഴ്വരയായ ബത്നുൽ വാദിയിൽ തമ്പടിച്ചിരിക്കുകയായിരുന്നു. ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളൊക്കെയും അവരവിടെ തന്നെയാണ് കഴിഞ്ഞത്. അള്ളാഹുവിന്റെ റസൂലിന് അബ്ബാസ് റളിയല്ലാഹു അൻഹു കൊടുത്തയച്ച എഴുത്തു മുഖേന ഈ വിവരം അള്ളാഹുവിന്റെ ഹബീബ് അറിഞ്ഞിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസമായ വെള്ളിയാഴ്ച രാവ് അള്ളാഹുവിന്റെ റസൂല് രാത്രിയിൽ ഒരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിന്റെ വിവരം പിറ്റേ ദിവസം സ്വഹാബത്തിനെ അറിയിക്കുന്നു. ആരംഭ നബി തങ്ങൾ കണ്ട വിവരം ഒരു മാടിനെ അറുക്കുന്നതാണ്, ഒരു പശുവിനെ അറുക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബിന്റെ വാളിന്റെ അഗ്രഭാഗം, അതിന്റെ അവസാന ഭാഗം, മൂർച്ചയുള്ള ഭാഗം പൊട്ടുന്നു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുഭദ്രമായ ഒരു അങ്കിയിലേക്ക് തന്റെ കൈ പ്രവേശിക്കുന്നു. ഇതൊക്കെയും ആ സ്വപ്നത്തിൽ കാണുന്നതാണ്. ഒരു മുട്ടനാടിനെ എടുത്തുകൊണ്ട് തന്റെ വാഹനപ്പുറത്ത് കയറ്റിയിട്ട് അള്ളാഹുവിന്റെ റസൂല് കൊണ്ടുപോകുന്നതായിട്ടും സ്വപ്നത്തിൽ കാണുന്നു. അള്ളാഹുവിന്റെ ഹബീബ് അള്ളാഹുവിനാൽ നൽകപ്പെട്ട വിവരം അവിടെ അറിയിക്കുകയാണ്. ഈദിന്റെ വിവരം മറ്റൊന്നുമല്ല, താൻ കണ്ട സ്വപ്നത്തിന്റെ വിവരം മക്കയിൽ നിന്ന് മദീനയിലേക്ക് പുറപ്പെട്ടിരിക്കുന്ന ആ സൈന്യവുമായി പോരാടേണ്ടി വരുമെന്നും ആ പോരാട്ടം നടക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ സൈന്യത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ, സ്വഹാബി വര്യന്മാർ വധിക്കപ്പെടുമെന്നും കൊല്ലപ്പെടുമെന്നും അതാണ് മാടിനെ അറുക്കുന്നതായി കണ്ടതെന്നും അള്ളാഹുവിന്റെ ഹബീബ് വിവരിക്കുന്നു. തന്റെ കുടുംബത്തിൽപ്പെട്ട അതിപ്രധാനിയായ ഒരാള് ഈ യുദ്ധത്തിൽ വെച്ച്, ഈ സൈനിക നടപടിയിൽ വെച്ച് അവരുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുമെന്നതാണ് തന്റെ വാള് പൊട്ടിയത് അതാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് വിവരിക്കുകയാണ്. അവരുടെ ഒരു സൈന്യത്തലവനെ, അവരിലെ നേതാവിനെ തന്നെ നമുക്ക് വധിക്കാൻ കഴിയുമെന്നതാണ് ഒരു മുട്ടനാടിനെ ഞാൻ എൻ്റെ വാഹനപ്പുറത്ത് കയറ്റിയിട്ട് മദീനയിലേക്ക് കൊണ്ടുപോകുന്നതായി കണ്ട സ്വപ്നത്തിന്റെ വ്യാഖ്യാനമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിക്കുന്നത്. ആരംഭ നബി തങ്ങൾ മദീനയിലേക്ക് മക്കയിൽ നിന്ന് വന്നവരുടെ വിവരം സ്വഹാബത്തിനോട് പറഞ്ഞ ശേഷമാണ്, അവരുമായി സംസാരിച്ചതിന്റെ ശേഷമാണ് അള്ളാഹുവിന്റെ റസൂൽ അവരോട് പറയുന്നത്, അവരിങ്ങോട്ട് വരികയാണെങ്കിൽ, മദീനയിലേക്ക് കയറുകയാണെങ്കിൽ മാത്രം നമുക്ക് അവരുമായി ഏറ്റുമുട്ടാം. മദീനയുടെ പുറത്താണല്ലോ അവരുള്ളത്, ഉഹ്ദിലാണല്ലോ ഉള്ളത്, അവരിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ട, നമുക്കിവിടെ തന്നെ നിൽക്കാമെന്ന അള്ളാഹുവിന്റെ റസൂല് പറയുന്നത്. അബ്ദുല്ലാഹിബ്നു ഉബൈ ഇബ്നു സലൂൽ എന്ന് പറയുന്ന മുനാഫിക്കീങ്ങളുടെ നേതാവായ ആൾ, അദ്ദേഹം പുറമേ വിശ്വസിച്ച ആളായിരുന്നു, വിശ്വാസികളോടൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. ഖസ്റജിന്റെ നേതാവായിരുന്ന അദ്ദേഹത്തിന്റെ അരികിലേക്കും അള്ളാഹു ആളെ പറഞ്ഞയച്ചുകൊണ്ട് ചോദിക്കുന്നു, എന്തു വേണമെന്ന്. മറ്റൊരിക്കലും അദ്ദേഹത്തിനോട് ഈ വിധം അള്ളാഹുവിന്റെ റസൂൽ അഭിപ്രായം ആരാഞ്ഞിട്ടില്ലായിരുന്നു. അദ്ദേഹവും പറയുന്നത് മദീനയിലേക്ക് അവർ വരികയാണെങ്കിൽ മാത്രം നമുക്ക് നേരിടാം, നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി നേരിടാം, മദീനയിലെ സ്ത്രീകളും കുട്ടികളും എല്ലാവരും അടങ്കം നമുക്കവരോട് നേരിടാമെന്നായിരുന്നു പറഞ്ഞത്. മദീനയുടെ പുറത്തേക്ക് നമ്മൾ അങ്ങോട്ട് പോവണ്ട എന്ന്. അള്ളാഹുവിന്റെ തിരു ഹബീബിന്റെ താല്പര്യവും അതുതന്നെയായിരുന്നു. ആരംഭ നബി തങ്ങളത് പറയുന്ന സമയത്താണ് കഴിഞ്ഞ വർഷം ഇതര രണ്ടാം വർഷം യാദൃശ്ചികമായി ബദറിൽ വെച്ചുണ്ടായ ഏറ്റുമുട്ടൽ, ആ ഏറ്റുമുട്ടലിലേക്ക് പുറപ്പെടാൻ വേണ്ടി ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത ചില സ്വഹാബി വര്യന്മാർ പറയുന്നത്, നബിയെ, ബദറിലേക്ക് ഏതായാലും ഞങ്ങൾക്ക് വരാൻ കഴിഞ്ഞില്ലല്ലോ, ബദർ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടല്ലോ, ഈ ഒരു അവസരം അങ്ങ് ഞങ്ങൾക്ക് മുടക്കരുത് നബിയെ, ഞങ്ങൾക്കിതിൽ അവരുമായി ഏറ്റുമുട്ടണം, ഈ യുദ്ധത്തിൽ ഞങ്ങൾക്ക് ഷഹീദാവണം, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് ഞങ്ങൾക്ക് പോകാൻ ആഗ്രഹമുണ്ട് നബിയെ, ഈ അവസരം ഞങ്ങൾക്ക് അങ്ങ് നിഷേധിക്കരുത് എന്നാണ് ഒരു കൂട്ടം സ്വഹാബി വര്യന്മാർ പറയുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ പിതൃവ്യരായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞാനിതാ സത്യം ചെയ്യുകയാണ്, ഈ മദീനയിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഉഹ്ദിലേക്ക് ചെന്ന് അവരിലേക്ക് ഞാൻ ഇറങ്ങി ചെല്ലുന്നത് വരെ ഞാനൊരു ഭക്ഷണവും കഴിക്കുകയില്ല, ഞാനൊന്നും ഇവിടെ നിന്ന് കഴിക്കുകയില്ല, ഒരിറക്ക് വെള്ളം ഞാൻ കുടിക്കുകയില്ല എന്ന് ഞാൻ സത്യം ചെയ്യുന്നു എന്ന് മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവർ പറയുകയാണ്. അവസാനം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവരുടെ അഭിപ്രായത്തിലേക്ക് തന്നെയാണ് വരുന്നത്. ആ അഭിപ്രായം സ്വീകരിക്കുന്നു. ജുമുഅ നമസ്കാരം കഴിഞ്ഞ് വെള്ളിയാഴ്ച അള്ളാഹുവിന്റെ റസൂൽ അതിമനോഹരമായ ഒരു പ്രസംഗം നടത്തുന്നു. അവരിലേക്ക് ഇറങ്ങി ചെല്ലുന്നതിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, ദീനുൽ ഇസ്ലാമിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, അവരുമായി ഏറ്റുമുട്ടേണ്ടി വന്നാൽ അതിൽ എങ്ങനെയായിരിക്കണമെന്ന വിവരങ്ങളെല്ലാം നൽകിയിട്ട് ഏറ്റവും സുന്ദരമായ ഒരു പ്രസംഗവും ഒരു ഖുതുബയും ജുമുഅ നമസ്കാര ശേഷം അള്ളാഹുവിന്റെ റസൂൽ നിർവഹിക്കുകയാണ്. വിവരങ്ങൾ അറിഞ്ഞ ആളുകൾ അസർ നമസ്കാരം കഴിഞ്ഞ് മദീനയിൽ ഒരുമിച്ച് കൂടുകയാണ്. ഓരോ ഗോത്രക്കാരും മദീനയിലേക്ക് വരുന്നു നബിയോടൊപ്പം ഉഹ്ദിലേക്ക് പുറപ്പെടാൻ. അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ റൂമിലേക്ക് കയറി. കൂടെ രണ്ട് കൂട്ടുകാർ, സിദ്ദീഖുൽ അക്ബറും ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുമ രണ്ടുപേരും കയറി. അള്ളാഹുവിന്റെ റസൂല് വസ്ത്രം ധരിച്ചു, അങ്കി ധരിച്ചു. പുറത്തേക്കിറങ്ങാൻ സൈനിക നടപടികൾ നടത്തുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂല് ധരിക്കാറുണ്ടായിരുന്ന ആ വസ്ത്രങ്ങളും അങ്കികളും അണിതുകൊണ്ട് പുറത്തേക്കിറങ്ങി വരുമ്പോഴാണ് അവരിൽപ്പെട്ട ചില ആളുകൾ പറയുന്നത്, അള്ളാഹുവിന്റെ ഹബീബേ, അങ്ങ് ഞങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണോ വരുന്നത്? എങ്കിൽ അങ്ങ് ഒരിക്കലും പുറപ്പെടേണ്ട നബിയെ, അങ്ങയുടെ താല്പര്യം എന്താണോ, ഇവിടെ നിൽക്കാനാണോ എങ്കിൽ അത് ശിരസാ വഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, അങ്ങ് കൽപ്പിക്കുകയേ വേണ്ടൂ, ആ താല്പര്യപ്രകാരം ഞങ്ങൾ ഇവിടെ നിന്നുകൊള്ളാമെന്ന് അള്ളാഹുവിന്റെ മുത്ത് ഹബീബിനോട് പറയുമ്പോഴാ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഞാനടക്കമുള്ള ഏതൊരു നബിയും അങ്കി അണിത് കഴിഞ്ഞാൽ ശത്രുക്കളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് ഒരു തീരുമാനമായിട്ടല്ലാതെ ഇത് അഴിച്ചു വെക്കുകയില്ല, ഇത് ഞങ്ങൾ പ്രവാചകന്മാരുടെ ചര്യയാണെന്ന് പറഞ്ഞ് ഉഹുദിലേക്ക് അള്ളാഹുവിന്റെ റസൂല് പോവുകയാണ്.
ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊന്നിച്ച് 1000-ഓളം വരുന്ന സ്വഹാബി വര്യന്മാരാണ് കൂടെയുണ്ടായിരുന്നത്. നബി തങ്ങൾ പോകുന്ന സമയത്ത് വഴിയിൽ വെച്ച് ചെറിയ ആളുകളെ, പ്രായം തികയാത്ത ആളുകളെ, ചെറുപ്പം തോന്നിയ ആളുകളെയൊക്കെയും മടക്കി അയക്കുകയാണ്. കൂട്ടത്തിൽ റാഫി ബിനു ഖദീജ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ മടക്കി അയക്കുമ്പോൾ അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറയുന്നത്, നബിയെ, ഞാൻ നല്ലവണ്ണം അമ്പെയ്യുന്നയാളാണ്, നല്ല അമ്പെയ്ത്തുകാരനാണ്. ഞാൻ ലക്ഷ്യം വെച്ചുകൊണ്ടൊരമ്പെയ്താൽ അത് കൃത്യമായി ലക്ഷ്യസ്ഥാനത്ത് തന്നെ ചെന്ന് തറക്കും നബിയെ. അതുകൊണ്ട് എന്നെ കൊണ്ട് അങ്ങക്ക് ഇതിൽ ഉപകാരമാണ് ഉണ്ടാവുക, എന്നെയും അങ്ങ് ഇതിൽ കൊണ്ടുപോവണമെന്ന് കരഞ്ഞു പറയുമ്പോ അള്ളാഹുവിന്റെ റസൂലിനത് ബോധ്യപ്പെടുമ്പോ അവിടെ നിന്ന് അദ്ദേഹത്തെയും കൂട്ടുകയാണ്. മടക്കി അയക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ സമുറത്ത് ബിൻ ജുന്ദുബുണ്ടായിരുന്നു റളിയല്ലാഹു അൻഹു. റാഫി ബിൻ ഖദീജിന് സമ്മതം കിട്ടി എന്ന വിവരമറിഞ്ഞപ്പോ അദ്ദേഹം വന്നുകൊണ്ട് പറയുന്നത്, നബിയെ, റാഫി അങ്ങയുടെ കൂടെ വരുന്നുണ്ടെങ്കിൽ എനിക്കെന്തായാലും പോരണം. ഞാനും റാഫിയുമായി മൽപ്പിടുത്തം നടത്തുമ്പോഴൊക്കെയും റാഫിയെ പരാജയപ്പെടുത്തിയ അനുഭവമാണ് എൻ്റെ അനുഭവം. അങ്ങേക്ക് സംശയമുണ്ടെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞ് ആരംഭ നബിയുടെ മുമ്പിൽ വെച്ചത് കാണിച്ചു കൊടുക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തിനും സമ്മതം നൽകുകയാണ്. ഈ രണ്ടുപേരും ഉഹുദിലേക്ക് പുറപ്പെടുകയാണ്. വഴിയിൽ വെച്ചുകൊണ്ട് അബ്ദുല്ലാഹിബിൻ ഉബയ്യിൻ ഇബ്നു സലൂൽ എന്ന് പറയുന്ന മുനാഫിക്കീങ്ങളുടെ നേതാവിന്റെ കൂടെ 300ഓളം വരുന്ന ഒരു വൻ സംഘം തന്നെ തിരിച്ചു പോരുകയാണ്. ബദറിൽ ഉഹുദിലേക്ക് അവർ പോരുന്നില്ല. അദ്ദേഹം പറയുന്നത്, ഞാൻ പറഞ്ഞ എൻ്റെ അഭിപ്രായം സ്വീകരിക്കാതെയല്ലേ മുഹമ്മദ് പോകുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കുട്ടികളുടെ അഭിപ്രായമാ സ്വീകരിച്ചത്, നമുക്ക് മടങ്ങിപ്പോകാമെന്ന് പറഞ്ഞുകൊണ്ട് 300ഓളം ആളുകളെയും കൂട്ടി അദ്ദേഹം മടങ്ങിപ്പോവുകയാണ്. ബാക്കിയുള്ള ആളുകളാണ് ഉഹുദിലേക്ക് പോകുന്നത്. അള്ളാഹുവിന്റെ റസൂൽ അവിടെ ഉഹുദിലെത്തിയത് ശനിയാഴ്ച രാവിലെയാണ്. അവിടെ വെച്ച് സുബ്ഹ് നമസ്കരിക്കുന്നു. അണികളായി അവിടുത്തെ സ്വഹാബി വര്യന്മാരെ അണിനിരത്തുകയാണ്. അപ്പുറത്ത് ശത്രു സൈന്യവും അണിനിരന്നിരിക്കുന്നു. 3000-ഓളം വരുന്ന ഒരു സേന. അവരുമായി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിടുകയാണ്. അണിയായി സ്വഫായി ഒതുക്കി നിർത്തിയിരിക്കുന്ന ആ അണിയിൽ നിന്ന് അതാ ശത്രുഭാഗത്ത് നിന്നൊരാൾ മുന്നിലേക്ക് വരുന്നു. പടയങ്കി ധരിച്ച ഒരു യോദ്ധാവ്. അദ്ദേഹം വന്നുകൊണ്ട് ഇസ്ലാമിനെ വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുള്ളവർ കടന്നു വരൂ എന്നാണ്. അൻസ്വാരികളെ നിങ്ങൾ വേണ്ട, മദീനത്തുകാരെ നിങ്ങൾ വരേണ്ട, നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങളോട് കടയത്ത ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വന്ന ഞങ്ങളുടെ കുടുംബക്കാരില്ലേ, ഞങ്ങളുമായി പോരാടാൻ അവർ ഞങ്ങളുടെ അരികിലേക്ക് വരട്ടെ എന്നാ അവർ പറയുന്നത്. അൻസ്വാരികൾക്ക് ഇത് വല്ലാതെ വേദനിച്ചു. അവർ വല്ലാതെ അവരെ ശകാരിച്ചു, കുറ്റം പറഞ്ഞു. ആ സമയത്ത് വെല്ലുവിളിക്കുമ്പോ 3 തവണ വെല്ലുവിളിക്കുന്ന സമയത്താണ് സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു ഇറങ്ങിച്ചെന്നുകൊണ്ട് ആ യോദ്ധാവുമായി മൽപിടുത്തം നടത്തുന്നത്, അദ്ദേഹവുമായി ഏറ്റുമുട്ടുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ആരാണോ നിലത്ത് വീഴുന്നതെങ്കിൽ അവനായിരിക്കും കൊല്ലപ്പെടുകയെന്ന്. നിമിഷ നേരങ്ങളെ കൊണ്ട് സുബൈർ ബിൻ റളിയല്ലാഹു അൻഹു തനിക്കെതിരെ വന്നിരുന്ന, ഇസ്ലാമിനെതിരെ വന്നിരുന്ന, പോരാടാനായി വന്ന് വെല്ലുവിളിച്ചുകൊണ്ട് അണിയിൽ നിന്ന് മുന്നിലേക്ക് ഇറങ്ങി വന്നിരുന്ന ആ യോദ്ധാവിനെ, ആ ശത്രുവിനെ വകവരുത്തുകയാണ്. ശേഷം അതാ വരുന്നത് അവരുടെ പതാകവാഹകനാണ്. പതാക വഹിച്ചിരുന്ന ത്വൽഹത്ത് ബിനു അബീ ത്വൽഹത്ത് ബിൻ അബ്ദില്ല എന്ന് പറയുന്നയാളാ കടന്നു വരുന്നത്. അദ്ദേഹം വന്നിട്ടും പരസ്യമായ വെല്ലുവിളിയാണ്. യാ അസ്ഹാബ മുഹമ്മദ്, മുഹമ്മദിന്റെ അനുയായികളെ, നിങ്ങളല്ലേ പറയുന്നത് ഞങ്ങളുമായി പോരാടിയിട്ട് നിങ്ങളെങ്ങാനും അതിൽ കൊല്ലപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നേരെ സ്വർഗത്തിലേക്കാണ് പോകുന്നത് എന്ന്. നിങ്ങളോട് ഏറ്റുമുട്ടിയിട്ട് ഞങ്ങളാണ് വധിക്കപ്പെടുന്നതെങ്കിൽ ഞങ്ങൾ നരകത്തിലേക്കാണെന്നല്ലേ പറയുന്നത്? നിങ്ങൾക്ക് സ്വർഗം വേണ്ടേ? നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വർഗത്തിലേക്ക് പോവാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ? അല്ലെങ്കിൽ എന്നെ നരകത്തിലേക്കാക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ? കടന്നു വരൂ, ധൈര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ മുമ്പിലേക്ക് വരൂ എന്നദ്ദേഹം പറഞ്ഞിട്ട് വീണ്ടും അദ്ദേഹം പറയുന്നത് കദബ്തും വല്ലാത്തി വല്ലുസ, ലാത്തയെയും ഉസയെയും തന്നെയാണ് സത്യം, നിങ്ങൾ പറയുന്നത് കളവാണ്. ലൗ തഅലമൂന ദാലിക ലഖറജ ഇലയ്യ ബഅദുക്കും, നിങ്ങൾ പറയുന്നതെങ്ങാനും സത്യമായിരുന്നെങ്കിൽ നിങ്ങളിൽ നിന്ന് ആരെങ്കിലും ഒരാൾ എൻ്റെ അരികിലേക്ക് വരാതിരിക്കില്ലല്ലോ എന്ന് പറയുമ്പോഴാണ് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അരികിലേക്ക് ചെല്ലുന്നത്. പതാക വഹിച്ചിരുന്ന ത്വൽഹയുടെ അരികിലേക്കാ ചെല്ലുന്നത്. ഖുറൈശികളുടെ സൈന്യ നേതാവായി വന്നിരുന്ന അദ്ദേഹത്തെ നിമിഷ നേരങ്ങളെ കൊണ്ട് തന്നെ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു വകവരുത്തുകയാണ്. ശേഷം ത്വൽഹയുടെ സഹോദരൻ ഉസ്മാനാണ് പതാക വഹിക്കുന്നത്. ഒരുപാട് ആളുകൾ മാറി മാറി പതാക വഹിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇറങ്ങി വന്നവരൊക്കെയും ദയനീയമായി കൊല്ലപ്പെടുകയാ ചെയ്തത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട സ്വപ്നം അതാ നബി തങ്ങൾ വിവരിച്ചത്. ഞാൻ എൻ്റെ വാഹനപ്പുറത്ത് കയറ്റിയിട്ട് ഒരു മുട്ടനാടിനെ മദീനയിലേക്ക് കൊണ്ടുപോകുന്നത് സ്വപ്നം കണ്ടത് അവരിലെ ഒരു നേതാവിനെ വധിക്കപ്പെടുമെന്നതായിരുന്നില്ലേ? അതാണ് ഈ ത്വൽഹ, അവരുടെ പതാക വഹിച്ച ത്വൽഹയാണ് ഇവിടെ മരിച്ചു വീണിരിക്കുന്നത് എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിച്ചിട്ടുണ്ട്. ത്വൽഹക്ക് ശേഷം തന്റെ സഹോദരൻ ഉസ്മാനും അവർക്ക് ശേഷം ആരൊക്കെ പതാക വഹിച്ചോ അവരൊക്കെയും നിലത്ത് വീഴുകയാണ്. അവസാനം ശത്രുക്കളുടെ പതാക പോലും വഹിക്കാൻ ആളില്ലാതെ ഒരുപാട് നേരം പതാക നിലത്ത് കിടക്കുകയാണ്. ഒരു പെണ്ണ് വന്നുകൊണ്ടാണ്, അവരുടെ കൂട്ടത്തിൽ ഒരു സ്ത്രീ വന്നുകൊണ്ടാണ് അവരുടെ പതാക എടുക്കുന്നത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബി വര്യന്മാർ അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിശക്തമായ രീതിയിൽ അവരിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ അവരെ ഓടുകയാണ്, എല്ലാം ഇട്ടേച്ചോടുകയാണ്. 3000-ഓളം വന്ന ഒരു സേന, ആ സേനക്കെതിരെ അള്ളാഹുവിന്റെ സഹായമാ ഉഹുദിൽ അള്ളാഹുവിന്റെ ഹബീബിനും അവിടുത്തെ അനുയായികൾക്കും അള്ളാഹു നൽകിയത്. അവര് പിന്തിരിഞ്ഞോടുകയാണ്. അവരുടെ ഗനീമത്ത് സ്വത്ത് വാരിയെടുക്കുകയായിരുന്നു സ്വഹാബി വര്യന്മാർ പിന്നീട് ചെയ്തത്. ആ സമയത്താണ് ഉഹുദിലേക്ക് വരുന്ന സമയത്ത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുല്ലാഹി ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരൻപതോളം വരുന്ന അമ്പെയ്ത്തു സംഘത്തെ, നല്ല അമ്പെയ്യാൻ അറിയുന്ന ഒരു 50ഓളം വരുന്ന സംഘത്തെ ഉഹുദിന്റെ അപ്പുറത്തുണ്ടായിരുന്ന ഒരു കുന്നിന്റെ മുകളിൽ നിൽക്കാൻ ആവശ്യപ്പെട്ടത്.
നിങ്ങൾ അവിടെ തന്നെ നിൽക്കണം. ഞങ്ങൾ ഇവിടെ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് എന്തു തന്നെ സംഭവിച്ചാലും ശത്രു സൈന്യം ഞങ്ങളെ തീർത്തുമങ്ങ് പരാജയപ്പെടുത്തിയിട്ട് ഏതെങ്കിലും വലിയ പക്ഷികൾ വന്ന് ഞങ്ങളെ റാഞ്ചിയെടുത്ത് കൊണ്ടുപോവുകയാണെന്ന് വന്നാൽ പോലും നിങ്ങളാരും അവിടെ നിന്നിറങ്ങി വരരുത്. അതല്ല, ഇതിൽ വിജയിച്ചുകൊണ്ട് ശത്രു സൈന്യം പിന്തിരിഞ്ഞോടുന്നതാണോ നിങ്ങൾ കണ്ടത്? എന്നാലും നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വരരുത്, എൻ്റെ കൽപ്പന വരുന്നത് വരെ, ഞാൻ പറയുന്നത് വരെ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങരുത് എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുല്ലാഹിബിൻ ജുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരൻപതോളം വരുന്ന അമ്പെയ്ത്തുകാരെ കുന്നിന്റെ മുകളിൽ അള്ളാഹുവിന്റെ റസൂൽ നിർത്തിയിരുന്നു. ഉഹുദിന്റെ ഒരു ഭാഗത്തായി ശത്രുസേന പിന്തിരിഞ്ഞോടിയ സമയത്താണ് ഈ കുന്നിന്റെ മുകളിൽ നിന്ന് ഈ സ്വത്ത്, ഗനീമത്ത് സ്വത്ത് വാരിക്കൂട്ടുന്ന മുഅ്മിനീങ്ങളെ കണ്ടപ്പോ ആ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ആളുകൾ പറയുന്നത്, ഇനി എന്തിന് നമ്മളിവിടെ നിൽക്കണം, ശത്രുക്കളെല്ലാം ഓടിയിരിക്കുന്നു, മുഅ്മിനീങ്ങൾ സ്വത്ത് വാരിക്കൂട്ടുകയാണ്, നമുക്കും വേണ്ടേ അതിലൊരു പങ്ക്, നമുക്കും ഇറങ്ങാമെന്ന് പറഞ്ഞ് ചില ആളുകൾ ഇറങ്ങുമ്പോ അബ്ദുല്ലാഹിബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ വാക്ക് വരെ ഓർമ്മിപ്പിച്ചു. നബി തങ്ങൾ പറയാതെ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോഴും യുദ്ധം കഴിഞ്ഞില്ലേ, പോരാട്ടം അവസാനിച്ചില്ലേ, ശത്രു സൈന്യം പിന്തിരിഞ്ഞോടിയില്ലേ, നമ്മെ നശിപ്പിക്കാൻ വന്നവർ എല്ലാം വിട്ടേച്ചുകൊണ്ട് പോയില്ലേ, ഇനി എന്തിന് നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവരിലെ ഭൂരിഭാഗം ആളുകളും ഇറങ്ങി വരുന്നതാണ് ശത്രുസേന പിന്തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത്. ഖാലിദ് ബിൻ വലീദ് പിന്നീട് വിശ്വസിച്ച സ്വഹാബിയാണ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇത് കാണുകയാണ്. അദ്ദേഹം അവസരം മുതലെടുത്തുകൊണ്ട് പിന്നിലൂടെ വരികയാണ് ആ കുന്നിന്റെ മുകളിലേക്ക്. അവിടെ ശേഷിച്ചിരുന്ന സ്വഹാബി വര്യന്മാരെ അവിടെ വെച്ച് തന്നെ വധിക്കുകയാണ്. അവരുടെ നേതാവ് അബ്ദുല്ലാഹിബിൻ ജുബൈറിനെ വധിക്കുന്നു. അതിന്റെ പിന്നിലൂടെ ഇറങ്ങി വന്നുകൊണ്ട് മുസ്ലിം സേനയിലേക്കാണ് അവർ കടന്നു വരുന്നത്. ആ സമയത്താണ് ഇബ്ലീസ് വിളിച്ചു പറയുന്നത്, ഉഖ്റാക്കും, മുസ്ലിമീങ്ങളെ, യാ ഇബാദല്ലാ, നിങ്ങളുടെ പിന്നിലേക്ക് നിങ്ങൾ നോക്കൂ എന്ന് പറയുമ്പോൾ മുന്നിലുണ്ടായിരുന്ന മുസ്ലിമീങ്ങൾ പിന്നിലേക്ക് വരുന്നു. പടയങ്കി ധരിച്ചിരുന്ന ആ ആളുകൾ മുസ്ലിമീങ്ങൾ തമ്മിൽ പോലും തിരിച്ചറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുകയാ ചെയ്തത്. കനത്ത നഷ്ടമായിരുന്ന ആ സമയത്ത് മുസ്ലിമീങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. പിന്നിലൂടെ വന്ന ശത്രു സൈന്യം വന്നുകൊണ്ട് ഒരുപാട് ആളുകളെ വധിക്കുകയാണ്. 70ഓളം ആളുകൾ മുസ്ലിമീങ്ങളുടെ ഭാഗത്ത് നിന്ന് അവിടെ വെച്ച് കൊല്ലപ്പെടുകയാണ്. അള്ളാഹുവിന്റെ തിരു ഹബീബിനും പ്രയാസമേൽക്കുകയാണ്. അവിടുത്തെ പല്ല് പൊട്ടിപ്പോവുകയാണ്, ചുണ്ട് മുറിഞ്ഞു പോവുകയാണ്. ശത്രുക്കൾ വന്നുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ പിതൃവ്യരായ ഹംസ റളിയല്ലാഹു അൻഹു അടക്കമുള്ള 70ഓളം ആളുകളെ കൊന്നു എന്നു മാത്രമല്ല, അവരുടെ കാതും മൂക്കും ലൈംഗികാവയവങ്ങൾ പോലും മുറിക്കുകയാണ്. സഹിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പീഡനങ്ങളാ അവിടെ വെച്ച് അവസാനം അവർ അനുഭവിക്കേണ്ടി വരുന്നത്. കനത്ത നഷ്ടം.
കനത്ത നഷ്ടമാ ഉഹ്ദിന്റെ അവസാനത്തിൽ മുസ്ലിമീങ്ങൾ കേൾക്കേണ്ടി വന്നത്. അതൊരു പാഠമായിരുന്നു, അള്ളാഹു നൽകിയ പാഠം. അള്ളാഹു സുബ്ഹാനഹു വതആല മുഅ്മിനീങ്ങൾക്ക് നൽകിയ ഒരു പാഠമാ. ഈ പോരാട്ടത്തിലും ഈ സൈനിക നീക്കങ്ങളിലെല്ലാം ഒരു നേതാവുണ്ടെങ്കിൽ ആ നേതാവിന്റെ വാക്കനുസരിച്ചേ മതിയാകൂ. അത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുമ്പോൾ തീർത്തും അത് പാലിച്ചേ മതിയാവൂ. നബിയാവട്ടെ ഏതൊരു നേതാവാണെങ്കിലും ആ നേതാവിനെ അംഗീകരിച്ചെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന് പഠിപ്പിക്കുന്ന ഒരു പാഠമായിരുന്നു. നമ്മൾ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ സഹായം ലഭിക്കണമെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ നിർവഹിച്ചേ മതിയാകൂ. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ സഹായം അള്ളാഹു പിൻവലിച്ചേക്കാമെന്ന ഏറ്റവും വലിയ ഒരു പാഠമാ ഉഹുദിന്റെ അവസാനത്തിൽ നൽകിയിരുന്നത്. കനത്ത നഷ്ടം അവർ സഹിക്കേണ്ടി വന്ന സമയത്ത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹംസ റളിയല്ലാഹു അൻഹുവിനെ വഹ്ഷി എന്ന് പറയുന്ന ആൾ, അദ്ദേഹം പിന്നീട് വിശ്വസിച്ച സ്വഹാബിയാണ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം വന്നുകൊണ്ട് കൊന്ന് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കരളെടുത്തുകൊണ്ട് ഹിന്ദ് എന്ന് പറയുന്ന ഒരു പെണ്ണിന് കൊണ്ടുപോയി കൊടുത്ത ആ സന്തോഷത്തിന്റെ പേരിൽ ഉഹുദ് കഴിഞ്ഞ് ഒരു കുന്നിന്റെ മുകളിലേക്ക് കയറി നിന്നുകൊണ്ട് സ്വഹാബത്തിനെ നോക്കിയിട്ട്, വിശ്വാസികളെ നോക്കിയിട്ട്, മുഅ്മിനീങ്ങളെ നോക്കിയിട്ട്, അള്ളാഹുവിന്റെ ഹബീബിന്റെ നേരെ നോക്കി കൊഞ്ഞനം കുത്തിയിട്ട് ഒരു പെണ്ണൊരുത്തി പാടുകയാ, നഹ്നു ജസൈനാകും ബിയൗമി ബാദിരി വൽ ഹർബു ബഅദൽ ഹർബി ദാതു സഇരി മാ കാന അൻ നുത്ബത ലി മിൻ സബ്രി വലാ അഖി വ അമ്മിഹി വ ബിക്രി ശഫൈതു നഫ്സി വഖളൈതു നദിരി ശഫൈത വഹ്ശിയു ഗലീല സ്വദിരി ഫാശുകുറു വഹ്ശീൻ അലയ്യ ഉംരി ഹത്താ തരിമ്മ അഅ്ലുമു ഫീ ഖബരി. ഒരു പെണ്ണൊരുത്തി കയറി ഒരു കുന്നിന്റെ മുകളിൽ നിന്നുകൊണ്ട് പാടുകയാ, ബദറിനു പകരം ഞങ്ങൾ ചെയ്തില്ലേ? ബദറിൽ വെച്ച് ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന ആ നഷ്ടങ്ങൾക്ക് പകരം ഞങ്ങളിവിടെ ചെയ്തില്ലേ? വൽ ഹർബു ബഅദൽ ഹർബി ദാത്തു സഅരി. യുദ്ധം, പോരാട്ടം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്. ഒരു യുദ്ധത്തിന് ശേഷം ആളിക്കത്തും മറ്റൊരു യുദ്ധം. ചിലപ്പോൾ നിങ്ങൾ, ചിലപ്പോൾ ഞങ്ങൾ. നിങ്ങൾക്കാണോ ഒരിക്കൽ വിജയം എങ്കിൽ അടുത്ത വിജയം ഞങ്ങൾക്കാണ്. ഞങ്ങൾക്ക് പരാജയമാണെങ്കിൽ അടുത്ത പരാജയം നിങ്ങൾക്കായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പാടുന്നത് ശഫൈതു നഫ്സി വഖളൈതു നദിരി, എൻ്റെ മനസ്സിൻ്റെ പ്രയാസമടങ്ങിയല്ലോ, എൻ്റെ ഹൃദയത്തിൻ്റെ കത്തലടങ്ങിയല്ലോ, ഞാൻ എൻ്റെ നേർച്ച നിറവേറ്റിയല്ലോ എന്നവൾ പറയുന്നത് കഴിഞ്ഞ വർഷം റമളാനിൽ നേർന്നിരുന്ന ഒരു നേർച്ചയാണ്. സ്വന്തം പിതാവ് ഉത്തുവ കൊല്ലപ്പെട്ടപ്പോ, സ്വന്തം മകൻ വധിക്കപ്പെട്ടപ്പോ, സഹോദരൻ വധിക്കപ്പെട്ടപ്പോ, പിതാവിന്റെ സഹോദരൻ വധിക്കപ്പെട്ടപ്പോ, ഉഹ്ദിൽ വെച്ച് വധിക്കപ്പെട്ടപ്പോ അതിന് പകരം ചോദിക്കാൻ, മുഹമ്മദിനെ വധിക്കാൻ, അലിയെ വധിക്കാൻ, അവിടെ കുടുംബത്തിൽപ്പെട്ട ആരെയെങ്കിലും ഒന്ന് വധിക്കാൻ ഞാൻ നേർച്ച നേർന്നിരുന്നതാണ്. ആ നേർച്ചയാണല്ലോ എനിക്കിപ്പോൾ വീട്ടാൻ കഴിഞ്ഞത്. ശഫൈത വഹ്ശിയ്യു ഖലീല സുദിരി വഹ്ഷി, എൻ്റെ ഹൃദയത്തിന്റെ ആ വേദനയും പ്രയാസവും നിങ്ങൾ തീർത്തു തന്നല്ലോ. ഫശുക്കുറു വഹ്ഷിയിൻ അലയ്യ ഉംരി, എൻ്റെ ജീവിതകാലമാസകലവും ഈ വഹ്ഷിയോട് ഞാൻ നന്ദി ചെയ്യാൻ കടപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് പറയുന്നത് ഒരു പെണ്ണാണ്. ഒരു കുന്നിന്റെ മുകളിൽ കയറിയ പാടുന്നത്, സ്വഹാബത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് സ്വഹാബത്തിന്റെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തി പാടുന്നത് വഹ്ഷി എന്നവർ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്നതായിരുന്നു. എന്നിട്ടും അവർക്ക് തീർന്നില്ല. ഹംസയെ കൊന്ന് മൂക്ക് മുറിച്ച്, കാല് മുറിച്ച്, ചെവികൾ മുറിച്ച്, ലൈംഗികാവയവങ്ങൾ പോലും മുറിച്ചുകൊണ്ട് ഒരു മാലയാക്കിയിട്ട് അവർ കഴുത്തിലണിയുകയാ ചെയ്തത്. കരട് പറിച്ചെടുത്തുകൊണ്ട് വായയിലിട്ട് ചവച്ച് ഉള്ളിലേക്ക് ഇറക്കാൻ കഴിയാതെ അത് പുറത്തേക്ക് തുപ്പിക്കളയുകയാ ചെയ്തത്. ഇതൊക്കെയും കുന്നിന്റെ മുകളിൽ കയറി നിന്ന് ഒരു പെണ്ണ് പാടിയത് ഉഹുദിന്റെ അവസാന നേരത്ത് സംഭവിച്ചതായിരുന്നു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വധിക്കപ്പെട്ട് കിടക്കുന്ന ഹംസയുടെ അരികിലേക്ക് ചെന്ന് നിറകണ്ണുകളോടുകൂടെ പറഞ്ഞിട്ടുണ്ട്, യാ ഹംസ ലന്നുസാബ ബിമിസ്ലിക്, എൻ്റെ പ്രിയപ്പെട്ട ഹംസ, നിങ്ങളെപ്പോലെ ഇനി മറ്റൊരാളെ കൊണ്ടും എനിക്കൊരു പ്രയാസം വരാനില്ല. വല്ലാത്ത പ്രയാസമാണല്ലോ നിങ്ങളെ കൊണ്ട് എനിക്ക് വന്നിരിക്കുന്നത്. അങ്ങ് അനുഭവിച്ചിരിക്കുന്ന ഇത് കാണുമ്പോൾ എൻ്റെ മനസ്സ് വേദനിക്കുന്നു, എൻ്റെ ഹൃദയം കത്തുന്നു, എനിക്ക് അതിയായ വേദനയുണ്ട് ഹംസ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ വേദനയാ ഉഹുദിന്റെ അവസാനത്തിൽ അവർ അനുഭവിക്കേണ്ടി വന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ ഒരു ഉപദേശം പാലിക്കാത്തതിന്റെ പേരിൽ, അവർ മനസ്സിലാക്കിയത് പ്രകാരം അവരൊന്ന് നടത്തിയതിന്റെ പേരിലാ ഇതൊക്കെയും അനുഭവിക്കേണ്ടി വന്നത്. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്നീട് സമാധാനിപ്പിച്ചുകൊണ്ട് ആയത്തിറങ്ങിയിട്ടുണ്ട്. ഈ യംസസ്കും കർഹും ഫഖദ് മസ്സൽ ഖൗമ കർഹും മിസ്ലുഹു വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ. നിങ്ങൾക്ക് പ്രയാസം വന്നോ, നിങ്ങൾക്ക് വേദനയുണ്ടോ എങ്കിൽ നിങ്ങളെപ്പോലെ അവർക്കും വേദനയില്ലേ? അവരും അനുഭവിച്ചിട്ടില്ലേ പ്രയാസങ്ങൾ? അവരും അനുഭവിച്ചിട്ടില്ലേ ബുദ്ധിമുട്ടുകൾ? അവരുടെ സ്വത്തവരിട്ടേച്ചുകൊണ്ട് പോവേണ്ടി വന്നിട്ടില്ലേ? മുറിവുകൾ അവർക്കും ഏൽക്കേണ്ടി വന്നിട്ടില്ലേ? അവരിലും ചില ആളുകൾ കൊല്ലപ്പെട്ടിട്ടില്ലേ? കഴിഞ്ഞ വർഷം ബദറിൽ ഇതിന്റെ ഇരട്ടി നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ, ഇത് ഇങ്ങനെ തന്നെയാണ്, ചിലപ്പോൾ നിങ്ങൾ, ചിലപ്പോൾ അവർ, ഇതായിരിക്കും ഈ പോരാട്ടങ്ങളുടെയും ധർമ്മസമരങ്ങളുടെയും ഒക്കെ കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇതിങ്ങനെയൊക്കെയും നടക്കുന്നത് വയത്തഖിദ മിൻകും ശുഹദാ, നിങ്ങളിൽ നിന്ന് കുറെ ശുഹദാക്കൾ വരണം, നിങ്ങളിൽ നിന്ന് കുറെ യോദ്ധാക്കൾ വരണം, നിങ്ങളിൽ നിന്ന് കുറെ രക്തസാക്ഷികൾ വരണം. ഏതൊരു പ്രസ്ഥാനത്തിന്റെയും ഏതൊരു സംഘത്തിന്റെയും വിജയമാണല്ലോ രക്തസാക്ഷികൾ എന്ന് പറയുന്നത്. സത്യദീനൻ അംഗീകരിക്കാൻ വേണ്ടി, അതിൻ്റെ ചരിത്രം അറിയാൻ വേണ്ടി, ഇതിൻ്റെ പാഠമറിയാൻ വേണ്ടി സത്യം അംഗീകരിച്ച ആളുകൾ, എന്തും സമർപ്പിക്കാൻ തയ്യാറായ ആളുകൾ അവരുണ്ടായിരുന്നു എന്നറിയിക്കാൻ ഏതൊരു പ്രസ്ഥാനത്തിനും ഏതൊരു സംഘത്തിനും അനിവാര്യമാണ് രക്തസാക്ഷികൾ. അത് നിങ്ങൾക്കും വേണം എന്നാ വിശുദ്ധ ഖുർആൻ പറയുന്നത്.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശികളുമായി നടത്തിയ, മക്കയിൽ നിന്ന് വന്നിരുന്ന 3000-ത്തോളം വന്ന ആ ഒരു വൻ സൈന്യവുമായി നടത്തിയ ഒരു സൈനിക നടപടിയും സൈനിക നീക്കവും ഏറ്റവും വലിയൊരു ധർമ്മ സമരവും ഈ ഉഹുദ് തന്നെയായിരുന്നു. എന്നിട്ടും അവസാനിച്ചില്ല. നേരത്തെ പറഞ്ഞതുപോലെ ധർമ്മ സമരങ്ങൾ നിറഞ്ഞത്, വിശ്രമമില്ലാത്ത ജീവിതമാണ് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെത്. ആ മദീനയിൽ നിന്ന്, ആ ഉഹുദിൽ നിന്ന് ശത്രുക്കൾ പിന്തിരിഞ്ഞു പോയപ്പോഴും അവർ മടങ്ങി വരികയാണ്. അവർ ആ കുറച്ചപ്പുറത്തേക്ക് ചെന്നിരുന്നു കൊണ്ട് അവർ പറയുന്നത്, പോരാ, നമുക്ക് മദീനയിലേക്ക് തന്നെ പോവണം, ശേഷിച്ചിരിക്കുന്നവരെയും നശിപ്പിക്കണം, പകരം ചോദിക്കണം, കിട്ടുന്നത് മുഴുവനും പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അബൂ സുഫിയാൻ നേതൃത്വത്തിലുള്ള സംഘം വഴിയിൽ തമ്പടിച്ചിരിക്കുന്നു എന്ന് വിവരം കേൾക്കുന്നത് ഇവിടെ പാവപ്പെട്ട മുസ്ലിമീങ്ങളാണ്, കാതുമുറിക്കപ്പെട്ട മുസ്ലിമീങ്ങളാണ്. 70ഉം 20ഉം 50ഉം ഒക്കെ മുറിവുകൾ ശരീരത്തിൽ ഏറ്റുകിടക്കുന്ന ഈ ഉഹുദിൽ നിന്ന് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്ന മുസ്ലിമീങ്ങളാ. ആ സമയത്തും അള്ളാഹു ആയത്തിറക്കിയിട്ട് പറയുന്നത്, വലാ തഹിനൂ ഫി ഇബ്തിഗാഇൽ ഖൗം ഇൻ തകൂനു തഅലമൂന ഫഇന്നഹും യഅലമൂന കമാ തഅലമൂൻ വതർജൂന മിനല്ലാഹി മാ ലാ യർജൂൻ. നിങ്ങൾ ബലഹീനരായി പോവരുത്, നിങ്ങൾ തളർന്നു പോവരുത്, വിശ്രമിക്കാൻ നിങ്ങൾക്ക് നേരമില്ല, സമാധാനിച്ചിരിക്കാൻ നിങ്ങൾക്ക് നേരമില്ല. നിങ്ങളെ തുരത്താൻ വേണ്ടി കാത്തിരിക്കുന്ന, നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആ സൈന്യത്തിൻ്റെ അരികിലേക്ക് പോവേണ്ടി വന്നാൽ നിങ്ങൾ പോയേ മതിയാകൂ. നിങ്ങൾക്ക് വേദനിക്കുന്നുണ്ടെങ്കിൽ അവർക്കും വേദനിച്ചിട്ടില്ലേ? അവരും പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടില്ലേ? അവരെ പോലെയല്ലല്ലോ നിങ്ങൾ. വതർജൂന മിനല്ലാഹി മാ ലാ യർജൂൻ. അവരീ ജീവിതം കൊണ്ട് തീരുന്നവരാണ്, മറ്റൊരു ജീവിതമില്ലെന്ന് പറയുന്നവരാണ്, ഇവിടത്തെ സുഖം മാത്രം അനുഭവിക്കുന്നവരാ. നിങ്ങൾ അങ്ങനെയല്ലല്ലോ. നിങ്ങളിവിടെ അനുഭവിക്കുന്ന പീഡനങ്ങൾക്കും പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കുമെല്ലാം മറ്റൊരു ലോകത്ത് പ്രതിഫലം നൽകപ്പെടുന്നവരാ. അത് പ്രതീക്ഷിക്കുന്നവരല്ലേ നിങ്ങൾ? നിങ്ങൾക്ക് സമാധാനത്തോടെ കൂടെ ഇരിക്കാൻ നേരമില്ലെന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ ആയത്തിറങ്ങുന്നതും ആ ധർമ്മ സമരങ്ങളെ അറിയിച്ചുകൊണ്ട് തന്നെയാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.